എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോണ പോകുന്ന കാര്യം നെല്ലിയാമ്പതിയിലത്തെ ഒരു കാര്യമാണ്. രണ്ട് ദിവസം നെല്ലിയാമ്പതിയിലായിരുന്നു, ഇപ്പോൾ അടുത്ത രണ്ട് പ്രാവശ്യം പോയിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം പോയിട്ട് ചെറിയൊരു വീഡിയോയും അവിടുത്തെ സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള ഓറഞ്ച് ഫാമൊക്കെ ഞാൻ വീഡിയോ ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം അവിടെ പോയി പോയപ്പോഴുള്ള ഡിസംബർ സമയ കാരണം ഒരു മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ തന്നെ കോടമഞ്ഞ് ഇറങ്ങിയിട്ട് നല്ല കോടമഞ്ഞാണ്. കോടമഞ്ഞ് ഇറങ്ങിയിട്ട് വരുന്നത് കാണാനൊക്കെ നല്ല ഒരു ഭംഗിയായിട്ടുള്ളൊരു സമയം കൂടിയായിരുന്നു. ഞാനൊരു ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തേഴ് കൊല്ലമൊക്കെ മുമ്പ് ഞാൻ നെല്ലിയാമ്പതി പോയപ്പോൾ ആ റോഡ് എങ്ങനെയായിരുന്നു അതേമാതിരി തന്നെയാണ് ആ റോഡ് തന്നെയാണ് ഇപ്പോഴും അവിടെ ഉള്ളത്. ഒരു മാറ്റവും ഇല്ല, അതേ വീതി കുറഞ്ഞ റോഡ്. കാരണം വയനാട്ടിൽ ആദ്യം പോയി പിന്നെ പോകുമ്പോൾ കുറേയൊക്കെ മാറ്റമുണ്ട്, റോഡൊക്കെ നല്ല വീതിയുണ്ട്, കുറേ ഇതൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ ഊട്ടിയിലായാലും മൂന്നാറിലായാലും ഒക്കെ മാറ്റമുണ്ട്. പക്ഷെ നെല്ലിയാമ്പതിനെ സംബന്ധിച്ച് കുറേ നാളുകളായിട്ട് തന്നെ ആ റോഡ് തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് ഞാൻ ജസ്റ്റ് അവിടെ ചെന്നപ്പോൾ ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവിടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി വളരെ കുറവാണ്. അതായത് കുറച്ച് സർക്കാരിൻ്റെ ഒരു ഫാമുകളും പിന്നെ ഒരു എസ്റ്റേറ്റ് അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ലാത്ത കാരണം ആൾക്കാർക്കൊരു പേഴ്സണലായിട്ട് ഒരു ബിൽഡിങ് കെട്ടാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വീട് അപ്പുറത്ത് വെക്കാനോ അതിനൊക്കെ സ്ഥലങ്ങൾ വളരെയധികം കുറവാണ്. അതുകൊണ്ടാണ് നെല്ലിയാമ്പതി ഇപ്പോഴും അതേമാതിരി തന്നെ നിൽക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ നെല്ലിയാമ്പതിയൊക്കെ ഇപ്പോൾ നല്ല ടൂറിസ്റ്റ് മേഖല ഒന്നും കൂടിയൊക്കെ ഉഷാറാവുന്ന സ്ഥലങ്ങളാണ്. അത്യാവശ്യം കാണാൻ നല്ല കാര്യങ്ങളൊക്കെ സ്ഥലമാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു സ്ഥലമുണ്ട്, അത് പുലയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം ഒരു സെൻ്ററാണ്. അവിടെ കുറച്ച് ജീപ്പ് ടാക്സികൾ ടൂറിസ്റ്റുകളെ കാണിക്കാൻ ട്രക്കിങ്ങിന് കൊണ്ടുപോകാനുള്ള കുറച്ച് ടാക്സികൾ എടുക്കുന്നുണ്ട്. അവിടുന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ ഒരു വേറൊരു ഇതേമാതിരി സെൻ്ററുണ്ട്. അവിടെ ഒരു പള്ളിയും അല്ലെങ്കിൽ അമ്പലം കാര്യങ്ങളായിട്ട് അവിടെ കുറച്ച് ഒക്കെ എസ്റ്റേറ്റിലെ ജോലിക്കാർക്കുള്ള കാര്യങ്ങൾ മാത്രമാണ് മുഴുവൻ കാണുന്നത്. അപ്പോൾ അവരുടെ ജീവിതം അങ്ങനെ അവിടെ ആയിട്ട് എസ്റ്റേറ്റും കാര്യങ്ങളായിട്ട് എന്തായാലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ നെന്മാറയ്ക്ക് നെന്മാറയാണ് ടൗൺ, അവരുടെ അടുത്ത് നെന്മാറ വരിക, എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ച് പോവുക, കുറേ സാധനങ്ങൾ പിന്നെ അവിടെ തന്നെ കിട്ടും. ഒരുപാട് വലിയ പുരോഗതിയൊന്നും നെല്ലിയാമ്പതിനെ സംബന്ധിച്ചിപ്പോഴും ഇല്ല. അതിൻ്റെ കാരണം അതാണെന്ന് അറിയാൻ കഴിഞ്ഞ്. അപ്പം ഞാനങ്ങനെ രണ്ട് ദിവസം നെല്ലിയാമ്പതി പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരണം. തിരിച്ചു വരുന്ന സമയത്ത് തിരിച്ചു വന്ന് പോത്തുണ്ടി ഡാമിൻ്റെ അവിടെ പോത്തുണ്ടി ഡാമിൻ്റെ അവിടെ ഇരിക്കുക. അപ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, കച്ചവടം ചെയ്യുന്നൊരു സുഹൃത്തുണ്ട്. അപ്പോൾ ആളായിട്ട് വർത്താനം വന്നിരിക്കുന്ന സമയത്ത് ഒരാൾ നല്ല താടിയൊക്കെ വെച്ചിട്ട് ആളാണ്, ഒരാൾ താടിയൊക്കെ വെച്ച ഒരാൾ വന്നിട്ട് നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്ത് സുഹൃത്തിൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്നെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് എവിടേക്കോ കണ്ടിട്ടുള്ളൊരു പരിചയം തോന്നുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എവിടെയോ കണ്ടെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു.
ഞാനാണ് നെല്ല്യാമ്പതി ഗുരു. ആളെ അങ്ങോട്ട് പരിചയപ്പെടുത്തുക, നെല്ല്യാമ്പതി ഗുരു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല. പറയാൻ നെല്ല്യാമ്പതി ഗുരു എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്ന് വെച്ചപ്പോൾ ആൾ പറഞ്ഞു നെല്ല്യാമ്പതി ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ അടിച്ചു നോക്കാൻ പറഞ്ഞു. യൂട്യൂബിൽ നെല്ല്യാമ്പതി ഗുരു എന്ന് അടിച്ചു നോക്കി അപ്പോൾ അറിയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടിയാൽ അതൊന്ന് വീഡിയോ പകർത്താൻ വേണ്ടി ഞാൻ അങ്ങനെ താപ്പ് നോക്കി നടക്കുക. അപ്പം ഞാൻ നേരെ യൂട്യൂബ് മൊബൈലെടുത്ത് യൂട്യൂബിൽ നെല്ല്യാമ്പതി ഗുരു എന്ന് അടിച്ചപ്പോൾ ആളൊരു വീഡിയോ വന്നു. ഒരു വീഡിയോ രണ്ട് മൂന്ന് ഷോർട്സ് ഒക്കെ ഉണ്ട്. അതൊരു ബ്ലോഗർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ അത് കണ്ട് കുറേ നോക്കി ഇരുന്ന് ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതായ പോലെ നോക്കാൻ കുറച്ച് നോക്കി മാറ്റി വെച്ചു. പിന്നെ ആളോട് ചോദിച്ചപ്പോൾ എന്താ അപ്പോൾ അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങളുണ്ട് കാട്ടിൽ, മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ട്. പിന്നെ ആൾ പറഞ്ഞു, ആളൊരു ഓടക്കോളുണ്ട്, ആൾ പുല്ലാങ്കോളുണ്ട്. ഈ ഓടക്കോളിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഈ ഓടക്കോളിൽ ഞാൻ ഓതി കഴിഞ്ഞ സമയത്ത് ഒരു ആനയും ഒരു ആനയുടെ കുട്ടിയും പ്രശ്നത്തിന് വരുമായിരുന്നു. ഇപ്പം ഈ ഓടക്കോളിൽ ഓത് കേട്ടപ്പോൾ അവർ തിരിച്ചു പോയി. ഇത് കണ്ടിട്ട് വേറൊരാൾ എൻ്റെ പിന്നിലെന്ന് വീഡിയോ എടുത്തു. പിന്നെ ഫോറസ്റ്റുകാർ വിഷയങ്ങളും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയാണ്. അപ്പം ഞാൻ കുറേ കൊല്ലമായിട്ട് ഇങ്ങനെ ഈ നെല്ലിയമ്പതിയുടെ ഈ ചുരത്തിൻ്റെ ഭാഗത്തുണ്ടാവും. അത്യാവശ്യം ആൾക്കാർ ഗൈഡിൻ്റെ മാതിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യാം. എന്നാൽ നമുക്ക് എനിക്ക് ഇങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ യൂട്യൂബറാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂട്യൂബിൽ നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും കുറച്ച് പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾക്ക് അവിടുത്തെ നെമ്മ പോത്തുണ്ടി ഡാമിൻ്റെ അവിടുന്ന് നെമ്മാറയ്ക്ക് ബസ്സിൽ വരേണ്ടത് അത് അഞ്ച് അമ്പത്തിനാ നാല് അമ്പത്തഞ്ചിന് വണ്ടി വണ്ടി അവിടെ കിടക്കുക സ്റ്റാൻഡിൽ. ഞാൻ ആളെ കാണുന്നത് നാല് നാൽപ്പതിനാണ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, അപ്പോൾ ആൾ എനിക്ക് സമയമില്ല വണ്ടി പോറെ, ആയിക്കോട്ടെ ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടി. അങ്ങനെ പത്ത് മിനിറ്റ് ആൾ എനിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പുല്ലാങ്കുഴൽ ഒരു പാട്ടും പാടി.
ഗുരുവായൂരപ്പനാണ്. ഞാൻ രണ്ടായിരത്തി അഞ്ച് തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇപ്പോൾ ഈ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഞാൻ നെല്ലിയാമ്പതി വ്യൂ പോയിന്റിൽ കാട്ടിൽ കാട്ടിലല്ല, അവിടെ നാല് പേര് പാതയാണ്. അവിടെ പ്ലാസ്റ്റിക് വർക്ക് വരുന്ന ടൂറുകാർക്കെല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, ചെറിയ ഹോട്ടലുകളിൽ വലിയ ഹോട്ടലുകളിൽ താമസിക്കാനുള്ള എല്ലാം പറഞ്ഞു കൊടുത്ത് വളരെ സന്തോഷകരമായി ഞാൻ പതിനെട്ട് വർഷം ഞാൻ പത്തൊമ്പത് വർഷം ഞാൻ നെല്ലിയാമ്പതി നിന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു ആറ് മാസത്തിന് മുന്നേ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്താം തീയതി നെല്ലിയാമ്പതിയിൽ ഞാൻ നിൽക്കുന്ന പോ പതിനാല് വ്യൂ പോയിന്റ് എന്ന് പറയാം. ആ പോയിന്റിൽ ഒരു ആനയും കുട്ടിയും ആന പ്രസവിച്ച് നടന്നു. ആ ആനയും കുട്ടിയും ഒരാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ റോട്ടിൽ കൂടി വരും. എൻ്റെ പാട്ട് പൊന്നങ്കളി ഞാൻ വായിക്കും, അവർ കേട്ട് അവർ സന്തോഷപരമായി കാട്ടിൽ കൂടി കയറി പോകും. ഒരു ആറ് മാസത്തിന് മുന്നേ ഇതേമാതിരി ഒരു ആഗസ്റ്റ് മാസം അങ്ങനെ തോന്നുന്നു, ആ സമയത്ത് ഒരു പതിനൊന്ന് മണിക്ക് ആനയും കുട്ടിയും ഇറങ്ങി വന്നു. ഒരു ടൂറുകാരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ പുന്നാങ്കുഴൽ ഊതി ഊതിയപ്പോൾ അങ്ങനെ നടന്നു വന്ന് എൻ്റെ അടുത്ത് വന്ന് ആ തൊട്ട് കാട്ടാണ്, ആ കാട്ടിൽ ഇങ്ങോട്ട് കയറിപ്പോയി. എൻ്റെ ബാക്കിൽ നിന്ന് ആരോ വീഡിയോ എടുക്കുന്നുണ്ട്.
ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞാൻ എൻ്റെ വടിയും പിടിച്ച് എൻ്റെ പുന്നാങ്കൂടെ ഊതി വാ ഒരു ഏഴോ എട്ടോ മിനിറ്റ് അത് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ ഇവരാണ്. ഇവർ വളരെ സന്തോഷിച്ച് എൻ്റെ അടുത്ത് വന്ന് ഷേക്കൻ്റെയൊക്കെ തന്ന് പേരൊക്കെ ചോദിച്ച് ഒരു ഇരുന്നൂറ് റുപ്യ എൻ്റെ പോക്കറ്റിൽ വെച്ച് തന്നിട്ട് അവർ പോയി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, ഇങ്ങനെ ഒരു ദിവസം ഇരുന്നൂറെങ്കിലും കിട്ടിയല്ലേ പറഞ്ഞിട്ട്. അവർ വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പറ്റിയ അവിടെയൊക്കെ ഇട്ടു. അത് എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് വളരെ സന്തോഷം, ഇങ്ങനെ ഒരു ആളല്ലേ നല്ല കാര്യങ്ങൾ പറയുന്ന ആൾ എന്നൊക്കെ പറയണേ. പക്ഷേ ഈ വീഡിയോ കുറച്ച് കൂടിപ്പോയി. കാരണം കാട്ടാനയും കൂട്ടി നടന്നു വരുമ്പോൾ ഞാൻ പുന്നാങ്കോല് ഊതിന് അടുത്തുകൊണ്ട് നിന്നാ എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അവിടെ മലപ്പുറത്ത് എവിടുത്തെ വയനാട്ടിലെ ഒരുത്തൻ പുഴയിൽ പോയിട്ട് എഴുപത്തിരണ്ടാം ദിവസം മോനെ, അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ വെറും ഒരു സേവകനാണ്, ജനസേവകനാണ്. ഇപ്പോൾ അറിയപ്പെടുന്ന എനിക്കെന്തെങ്കിലും പറ്റിയ നിങ്ങൾ ആ ഗുരു ആക്സിഡൻറ്റ് പറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇട്ട് പോകും. തപ്പേണ്ടതും എടുക്കേണ്ടതൊക്കെ ഫോറസ്റ്റിനും പോലീസിൻ്റെ പവറല്ലേ. അപ്പോൾ അവർ രണ്ടുപേർക്കാരും ഒത്തിട്ട് നിങ്ങൾ ഈ കാട്ടിൽ നിൽക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളുടെ കുപ്പായം പോവും, നിങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്ക്, ഞങ്ങൾ ഞങ്ങളുടെ കുപ്പായം നോക്കട്ടെ എന്ന ലാസ്റ്റ് വാക്ക്. അപ്പോൾ ഡി എഫിൻ്റെ ഓർഡറല്ല, തിരുവനന്തപുരം കൺസ്യൂമറിൻ്റെ ഓർഡറാണ്. അപ്പോൾ ആ ഓർഡർ ഇവരെന്നോട് പറഞ്ഞു, ഞാൻ കരഞ്ഞു പറഞ്ഞു, രക്ഷയില്ലാതെ പറഞ്ഞു. അപ്പോൾ ഒരു കാരണവശാലും എനിക്കിപ്പോഴും പോയി നിൽക്കാം, എൻ്റെ കയ്യിൽ ഈ പുന്നാങ്കോളും എൻ്റെ ഒരു വടിയുണ്ട്, ആ വടിയും അവിടെ നിൽക്കാൻ പാടില്ല. ഞാൻ അപ്പോൾ ഇപ്പോഴത്തെ ഡി എഫ് എന്നൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ എവിടെ നിന്നാലും നിങ്ങളുടെ ആൾക്കാർ നിങ്ങൾ നിൽക്കും, പക്ഷെ ഞങ്ങളൊക്കെ മാറിപ്പോവില്ലേ, അപ്പോൾ ഗുരു ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറയും. ഞാൻ ഒരു വൃത്തികേടും ഈ ഇരുപത് വർഷം ഞാൻ നെല്ലിയാമ്പതി ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ആനയ്ക്ക് പാട്ട് പാടിയെന്ന് അത് കേൾക്കണ്ടേ? അപ്പോൾ അതാണ് ഉണ്ടായത്.
സംഭവം ഉണ്ടായത്. അപ്പോൾ എനിക്ക് ഒന്നേ പറയുന്നത്, ഈ വരുന്ന ടൂറുകാരോട് കുപ്പികളും കാട്ടിൽ നിക്ഷേപിക്കുക, അതൊക്കെ തിരിച്ചു കൊണ്ടുപോവുക, പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ ബഹുമാനിക്കുക, അടുത്ത ടൂറുകാരെ ശല്യം ചെയ്യാതിരിക്കുക. ഇനി പോകുന്നത് കാട്ടുതീൻ്റെ ഭയങ്കര വരാൻ പോകുന്നത്. ഈ ചെക്ക് പോസ്റ്റ് ആരും ബീഡി സിഗരറ്റ് വലിക്കാൻ പറ്റില്ല എന്നെനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. വലിക്കുക, അതിന് ചവിട്ടി കെടുത്തുക, പരമാവധി നമ്മൾ നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക. അപ്പോൾ ബീഡി സിഗരറ്റ് വലിക്കണം. ഞാൻ ഒരു പത്ത് വർഷത്തിന് മുന്നേ എൻ്റെ പോയിന്റ് വന്ന് ബീഡി സിഗരറ്റ് വലിച്ച ആൾ, ചേട്ടാ ബീഡി സിഗരറ്റ് വലി നിങ്ങൾ ആരാ ചോദിക്കാൻ? അപ്പോൾ എനിക്കൊരു ഫോൺ കോൾ മതി അവർ വണ്ടി കിണ്ടിയൊക്കെ പിടിച്ചു കെട്ടാൻ. പക്ഷെ ഞാനത് ചെയ്യില്ല. അപ്പോൾ അതിനുശേഷം ഞാനിങ്ങനെ പറയാം, വലിച്ചോളൂ, ചവിട്ടി കെടുത്തോളൂ എന്ന് പറയുകയാണെങ്കിൽ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ മദ്യപിക്കേണ്ട എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ അറുപത് ശതമാനം ആൾക്കാർ നെല്ലിയാമ്പതിക്ക് വരും മദ്യപിക്കാനാണ്. അപ്പോൾ വണ്ടിയിലിരുന്ന് മദ്യപിക്കുക, ആ കുപ്പികൾ ഒരു ഭാഗത്ത് ചാരുവൊക്കെ പെറുക്കിക്കൊണ്ട് പോകണ പെറുക്കിക്കൊണ്ട് പോകുമല്ലോ. നിങ്ങൾ മദ്യപിച്ചിട്ട് വണ്ടി വണ്ടിയിലിരുന്ന് വെളിയിൽ കയറി വീശി വീശി ആയിരം കൊല്ലം കഴിഞ്ഞാൽ അത് പോവില്ല. അത് വന്യമൃഗങ്ങൾക്ക് നടക്കാനും അവർക്ക് കിടക്കാനും ഇരിക്കാനൊക്കെ സ്ഥലമല്ലേ. ഇതിപ്പോൾ മിനി തിങ്കളാഴ്ച നൻ നന്മാറ വേല കഴിക്കുന്ന ഇതിൽ വലയിൽ കൂടിയിട്ട് തന്നെ ആന കാട്ടാന ഇറങ്ങി വന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വിട്ട് നന്മാറ ടൗണെത്തി. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ ബഹുമാനിക്കുക, അടുത്ത തലമുറയ്ക്ക് വേണ്ടി. ഇനിയുള്ള മക്കൾ നെല്ലിയമ്പതിക്കും ഈ ഡാമിലേക്ക് കാണാൻ വരുമ്പോൾ ഈ അങ്കിൾ ഗുരു അങ്കിൾ ഇവിടെ ഉണ്ടാവില്ല ഈ ഉപദേശം തരാൻ. ഏത് അപ്പോൾ നമ്മൾ പരമാവധി എല്ലാവരും സ്നേഹിക്കുക, എല്ലാവരെയും ബഹുമാനിക്കുക. രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ പൊട്ടിമല പൊട്ടി. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, ഇനിയൊരു പോക്ക് പോയാൽ ഇനിയൊരു അപകടം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത് കഴിഞ്ഞ മാസം നമ്മളൊക്കെ തന്ന പണിയെന്ന് ഭയങ്കര ഒരു ഒന്നൊന്നര പണിയല്ലേ. അപ്പോൾ ആര് പിടിച്ചാലും കിട്ടില്ല. അപ്പോൾ ഒരു ബസ് മുട്ടി ആൾക്കാർ മരിക്കും, ഒരു ട്രെയിൻ മുട്ടി. അപ്പോൾ നിങ്ങളാ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം പല പ്രശ്നങ്ങളും പലതും സംഭവിക്കും. പ്രകൃതി തരുന്ന ശിക്ഷ നമുക്ക് ചെറുതല്ല. ഇപ്പോൾ കൊറോണ വന്നില്ലേ, കൊറോണ പറ്റി ഞാൻ പറയുന്നുണ്ട്. കൊറോണ വന്ന് ഭൂലോകൻ്റെ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നല്ലൊരു കാര്യമാണ്. മനുഷ്യന് ഒരു അമ്പത് വർഷങ്ങൾക്ക് മുന്നുള്ള മനുഷ്യന്മാരല്ല ഇന്നത്തെ മനുഷ്യന്മാർ. വിദ്യാഭ്യാസം കൊണ്ടും അറിവ് കൊണ്ടും ബോധ്യം കൊണ്ടും എല്ലാം കൂടി അങ്ങേറ്റം. ഇപ്പോൾ ഈ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെ നിന്ന് എത്ര വർഷമായി കണ്ടുപിടിച്ചിട്ട്. ഏഹ് ഇതിന് മുന്നേ ലാൻഡ് ഫോണ്, ലാൻഡ് ഫോണിന് മുന്നേ എന്താണ്? ഏഹ് ഇപ്പോൾ എന്തെങ്കിലും ഓരോ സൈക്കിൾ വണ്ടിയിലും അല്ല മൂരി വണ്ടിയിലും പോത്ത് വണ്ടിയിലും പോയി ഓരോ വിശേഷങ്ങൾ പറഞ്ഞ കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോൾ എല്ലാം നമ്മുടെ കൈയിൻ്റെ ഉള്ളിലായി. പ്രകൃതിയും പ്രപഞ്ചത്തെ നമുക്ക് കയ്യിലെടുക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ പ്രകൃതിനെയും പ്രപഞ്ചത്തിനെയും സ്നേഹിക്കുക, ബഹുമാനിക്കുക, സന്തോഷിക്കുക. നമ്മളെല്ലാവരും ഇവിടുന്ന് എടുക്കപ്പെടും. അപ്പോൾ നല്ല കാര്യം ചെയ്ത് ഓർമ്മിക്കുക. അടുത്ത തലമുറ വരുമ്പോൾ ഈ പച്ചപ്പും തണുപ്പും കോടമഞ്ഞൊക്കെ ഇവിടെ നമുക്ക് വേണം എന്നാണ് ഗുരു അങ്കിൾ പറയുന്നത്. നമസ്കാരം.